ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ആഗ്രഹിച്ച ദിവസം വന്ന് നോക്കിക്കേ, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഗൈസ്. നമ്മൾ ഓടിയിട്ട് പോവാണ്.
അങ്ങനെ ഞങ്ങളുടെ ഓൾ ഇന്ത്യ ട്രിപ്പ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ബെഡൊക്കെ സെറ്റ് ചെയ്തു. കുട്ടികൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നോക്കിയിട്ട് ഒരു ഗോപ്രോയും പിടിച്ചുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുന്നുണ്ട്. അവൻ ഫുൾ വ്ളോഗിങ് ആണ്. അങ്ങനെ ജോസ്നയുടെയും ജിബിന്റെയും വണ്ടി വന്നു. അപ്പൊ ഫുൾ എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങളുടെ പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്. അപ്പൊ ഞങ്ങളെല്ലാം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഞങ്ങൾ കുറച്ച് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കേരള ടു കാശ്മീർ എന്നൊക്കെയുള്ള സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജിബിന്റെയും ജോസ്നയുടെ വണ്ടിയിൽ ബെഡൊക്കെ സെറ്റ് ചെയ്തു. അപ്പൊ അവര് റെഡിയായി. അവരിതിൽ എറണാകുളത്ത് നിന്ന് വന്നതാണ്. അവർ
ഞങ്ങൾ മമ്മീനോടും പപ്പയോടും ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് ഇറങ്ങി. ഞാൻ ഓൾ ഇന്ത്യ ട്രിപ്പിന് ഒരു മാസം കഴിഞ്ഞാലേ കാണാൻ പറ്റത്തുള്ളൂ. എന്റെ വീഡിയോ കാണാൻ വേണ്ടി കൊതിയാവും തോന്നുന്നു. രണ്ട് വണ്ടിയിൽ ഞങ്ങൾ വോക്കി ടോക്കി വെച്ചിട്ടാണ് പോകുന്നത്.
ഹലോ ഹലോ, ഇവിടെ ഞെക്കണം. അതിന്റെ മേളില്, അതിന്റെ മേളില്, അതിന്റെ മേളില്. പറഞ്ഞോ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത് റിവർ സൈഡിലാണ്. ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. അവിടെ കണ്ടിട്ടില്ലേ, ഒരു ബീച്ച് പോലെ ഉണ്ട് ഗൈസ്.
ഭയങ്കര വേവ്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നല്ലോ സാർ അതിലൂടെ.
ഞാൻ വിചാരിച്ചത് ബീച്ച് ആയിരിക്കണം. എല്ലാരും ഞങ്ങളിന്ന് വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ഞങ്ങൾ ഇവിടുന്നാണ് ഫുഡ് കഴിക്കുന്നത്.
ബീട്രൂട്ട് തോരൻ, ചോറ്, മോരുകറി, ഇഞ്ചിക്കറി, ഉണക്കമീൻ.
നോക്കൂട്ടർ ഒരു
അടിയിൽ എഴുതി വെക്കാൻ
എന്റെ അപ്പുറം വേറെ സാധനം ഇട്ടാ.
അങ്ങനെ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ്. Good night.